الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق، ناصر الحق بالحق والهادي إلى صراطك المستقيم، وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق، ناصر الحق بالحق والهادي إلى صراطك المستقيم، وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق، ناصر الحق بالحق والهادي إلى صراطك المستقيم، وعلى آله حق قدره ومقداره العظيم. الحمد لله رب العالمين، أنعم علينا بالإيمان وهدانا إلى دين الإسلام، حمدا يوافي نعمه ويكافئ مزيده. اللهم أوصل وبلغ مثل ثواب ما قرأناه وما صليناه وما سلمناه هدية واصلة ورحمة نازلة بركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة، وابعثه مقاما محمودا الذي وعدته، ورزقنا شفاعته يوم القيامة، إنك لا تخلف الميعاد.
آمين.
أرحم الراحمين റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറാളിയുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ആമീൻ.
പ്രത്യേകിച്ച് ഞങ്ങൾ ഉമ്മയുടെ, ഞങ്ങളെ മൂത്തമ്മാര്, ഞങ്ങളെ വാപ്പാനി, വല്യപ്പാനി, വല്യമ്മാന്റെ ഒക്കെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ആമീൻ.
അള്ളാഹുവിടെ മറവിട്ട് കിടക്കുന്നുണ്ട് ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ വിഷമങ്ങൾ മാറ്റിക്കൊണ്ട് റബ്ബേ.
ആമീൻ.
അള്ളാഹുവേ, സാദാത്യങ്ങളാണ് റസൂലുള്ളാഹി തങ്ങളെ പേരമക്കളാണ്. ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ഖൈർ നൽകണേ അല്ലാ.
ആമീൻ.
കിടക്കുന്നവർക്ക് സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ.
ഖബറിലെ ഖൈർ നൽകണേ അല്ലാ.
ആമീൻ.
റഹ്മത്തിന്റെ മാലാഖമാരെ പറന്നിറങ്ങുന്ന ഖബറാളികളാക്കണേ അല്ലാ.
ആമീൻ.
റഹ്മത്തിന്റെ മാലാഖമാരെ കൊണ്ട് ധന്യമാക്കപ്പെട്ട ഖബറാക്കണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ പ്രസവിച്ച വേദന അനുഭവിച്ച മാതാപിതാക്കളാണല്ലാ, അവർക്ക് നീ സന്തോഷം നൽകണേ അല്ലാ.
ഞങ്ങൾ ചെയ്യുന്ന എല്ലാ നന്മകളും ഇവരെ ഖബറത്തിലേക്ക് എത്തിക്കണേ അല്ലാ.
ആമീൻ.
ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ.
ആമീൻ.
അല്ലാ, നൂറേ ഹബീബിന്റെ മുത്തുമണികളെ പാവങ്ങളാണ്. എന്റെ ഉമ്മ ഒരുപാട് സ്നേഹിച്ചവരാണ്. അവരിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ ഹളറത്തിലേക്ക് ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ആമീൻ.
അല്ലാ, എത്തി മക്കളെ സഹായിച്ചവരുണ്ട്, പാവപ്പെട്ടവരെ സഹായിച്ചവരുണ്ട്, സ്ഥലമെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ സഹായിച്ചവരുണ്ട്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് വേണ്ടി ഉമ്മയുടെ മുന്നിൽ വെച്ച്, മൂത്തമ്മാന്റെ മുന്നിൽ വെച്ചിട്ട്, ഒരുപാട് സാദാത്യങ്ങളെ ഖബറിന്റെ ഹളറത്തിൽ വെച്ചിട്ട് നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് ദ്വാരക്കുന്നവർക്ക് ഖൈർ നൽകണേ അല്ലാ.
ആമീൻ.
അവർക്ക് സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ.
ഞങ്ങളടുത്ത് വരുന്നവർക്ക് ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, നീ സമാധാനം നൽകണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ ഉമ്മയുടെയും മൂത്തമ്മയുടെയും ബറക്കത്ത് എല്ലാവരുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഖബർ വിശാലമാക്കണേ അല്ലാ.
ആമീൻ.
നൂറെ ഹബീബിന്റെ മുത്തുമണികളെല്ലാവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ.
ആമീൻ.
ഒരുപാട് ഖബറാളിലൂടെ അന്ത്യവിശ്രമം കൊള്ളുന്നവർക്ക് സ്വർഗം നൽകണേ അല്ലാ.
ആമീൻ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
ആമീൻ.
آمين آمين برحمتك يا أرحم الراحمين بفضل صلى الله
അല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
صلى الله على محمد صلى الله عليه وسلم.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി.
ഒരുപാട് പേര് എത്തി മക്കൾക്കും പാവങ്ങൾക്കും ഞങ്ങൾക്ക് ഭക്ഷണം തന്നിട്ടും ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ സ്ഥലമെടുക്കാനൊക്കെ സഹായിച്ചിട്ടുണ്ട്. എന്റെ ഉമ്മ, എന്റെ മൂത്തമ്മ, നിങ്ങൾക്ക് പറയാനുള്ളത് ഉൾപ്പെടെ ദ്വാരിക്കുക. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. എല്ലാവരുടെ ഖബറിലേക്കും അള്ളാഹു റഹ്മത്തിന്റെ മാലാഖമാർ അള്ളാഹു ഇറക്കി കൊടുക്കട്ടെ.
ആമീൻ. അസ്സലാമു അലൈക്കും.